മുപ്പത്തഞ്ച് കടൽ കൊള്ളക്കാരെ കീഴടക്കി കരയിലെത്തിച്ച് പോലീസിന് കൈമാറി I N S കൊൽക്കത്തയിലെ സൈനികർ. സൊമാലിയൻ തീരത്ത് നിന്ന് പിടികൂടിയ കടൽ കൊള്ളക്കാരെയാണ് മുംബൈയിലെത്തിച്ചത്. സങ്കൽപ് ഓപ്പറേഷന്റെ ഭാഗമായിട്ടായിരുന്നു നടപടി. അറബിക്കടലിലെയും ഏദൻ ഉൾക്കടലിലെയും കടൽ കൊള്ള തടയാൻ വിന്യസിച്ചിട്ടുള്ള യുദ്ധക്കപ്പലാണ് I N S Kolkata. കൊള്ളക്കാരുടെ ആക്രമണത്തിൽ നിന്ന് കപ്പലുകളെ രക്ഷിക്കുന്നതിനുള്ള മദർഷിപ്പായി ഈ കപ്പൽ ഉപയോഗിക്കുന്നു. കപ്പലിന്റെ ഡെക്കിൽ ആയുധധാരികളായിട്ടായിരുന്നു കൊള്ളക്കാർ നിന്നിരുന്നത്. കീഴടങ്ങാനുള്ള നാവികസേനയുടെ ആവശ്യം നിരാകരിച്ച കൊള്ളക്കാർ വെടിയുതിർക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ ശക്തമായ ആക്രമണത്തിൽ കൊള്ളക്കാർ തോറ്റു കീഴടങ്ങുകയായിരുന്നു. I N S കൊൽക്കത്തയ്ക്കൊപ്പം I N S Subhadra ചേരുകയും നാവികസേനയും വ്യോമസേനയുമായി ഏകോപിപ്പിച്ച് ആക്രമണം രൂക്ഷമാക്കുകയും ചെയ്തതോടെയാണ് കൊള്ളക്കാർ ഗത്യന്തരമില്ലാതെ കീഴടങ്ങിയത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.